ബലാത്സംഗ കേസിൽ റിമാൻഡിലുള്ള പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷയിൽ വിധി നാളെ. ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. ജാമ്യം കിട്ടിയാൽ മുങ്ങുകയില്ലെന്നും പ്രതി ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധിയാണെന്നും രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു.
പ്രോസിക്യൂഷന്റെ ആവശ്യം പരിഗണിച്ച് അടച്ചിട്ട കോടതി മുറിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. രാഹുലിനെതിരെ നിരന്തരം പരാതികൾ ഉയരുന്നുവെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ലൈംഗിക പീഡന പരാതികളിൽ മറ്റ് രണ്ട് കേസുകൾ നിലനിൽക്കുന്നുണ്ടെന്നും കോടതിയെ അറിയിച്ചു. പരാതിക്കാരുടെ രഹസ്യമൊഴി ഉടൻ രേഖപ്പെടുത്തുമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. എല്ലാം പരസ്പര സമ്മതപ്രകാരമെന്നായിരുന്നു രാഹുലിന്റെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത്തിന്റെ വാദം. രാഹുലും പരാതിക്കാരും തമ്മിലുള്ള ചാറ്റ് വിവരങ്ങളും ഓഡിയോ സന്ദേശങ്ങളും കോടതിയിൽ സമർപ്പിച്ചു. ജാമ്യം കിട്ടിയാൽ പ്രതി മുങ്ങില്ലെന്നും ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയെന്നും പ്രതിഭാഗം കോടതിയിൽ. വാദം വിശദമായി കേട്ട തിരുവല്ല ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വിധി പറയുന്നതിനായി ഹർജി നാളത്തേക്ക് മാറ്റി. റിപ്പോർട്ടർ, പത്തനംതിട്ട.